Blessing today.
Welcome to Blessing Today. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അനുഗ്രഹമായി മാറട്ടെ. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണെടുത്ത് ഏതെങ്കിലും ഒരു ചാനലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഈ ചാനൽ കാണുവാൻ നിങ്ങളുടെ സുഹൃത്തുക്കളോട്, നിങ്ങളുടെ ബന്ധുക്കളോട്, ഏറ്റവും അടുത്തവരോട് ഇപ്പോൾ റിക്വസ്റ്റ് ചെയ്യുക. അതല്ല, നിങ്ങൾ മറ്റേതെങ്കിലും യൂട്യൂബിലോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ കാണുകയാണെങ്കിൽ ഇതിൻ്റെ ലിങ്കുകൾ അയച്ചു കൊടുക്കുകയോ ഇത് ഫോർവേഡ് ചെയ്യുകയോ ചെയ്ത് ഷെയർ ചെയ്ത് അവർക്കൂടി ഇത് കാണാൻ ഇടയാകട്ടെ. നാം എല്ലാ ദിവസവും ചെയ്യുന്നത് പോലെ നമുക്ക് ഏവർക്കും ചേർന്ന് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിന് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കാം.
കാക്കനാട് നിന്നുള്ള ടാലു തോമസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബം ആത്മീയമായി വളരുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്റ്റാഫിൻ്റെ ജീവിത പങ്കാളിയുടെ ഗൾഫിലുള്ള ജോലി തടസ്സങ്ങൾ മാറി സ്ഥിരതയോടെ ലഭിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു. പെരുമ്പാവൂരിൽ നിന്നുള്ള KV ഏലിയാസിനും കുടുംബത്തിനുമായി ഈ സമയത്ത് പ്രാർത്ഥിക്കുന്നു. മകൻ്റെ വിവാഹം എത്രയും വേഗം നടക്കുവാൻ അങ്ങ് സഹായിക്കുമാറാകണമേ. മകൾക്ക് നല്ല ഒരു ജോലി എത്രയും വേഗം ലഭിക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി പറയുന്നു.
യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. നിങ്ങൾക്കും ഇതുപോലെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറി ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമായി മാറാം. സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. കർത്താവ് നിങ്ങളെയും ഒരു അനുഗ്രഹമാക്കി മാറ്റട്ടെ.
ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ അടിമാലിയിൽ മാർച്ച് 22-ന് വെള്ളിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങൾക്കും അനുഭവിച്ചറിയുവാൻ ബ്രദർ ഡാമിയൻ ആന്റണിയും കുടുംബവും നയിക്കുന്ന ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ. സ്ഥലം Panchayat town hall, Adimali. Blessing today festival തൃശൂരിൽ ബ്രദർ ഡാമിയൻ ആന്റണിയും കുടുംബവും നയിക്കുന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മാർച്ച് 23-ന് ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ Vyapara Bhavan auditorium, near GEM hospital, town ഹാളിന് പുറകുവശം, Sahitya Akademi road, Chembukkavu, Thrissur. Deliverance clinic ബാംഗ്ലൂരിൽ മാർച്ച് 29, 30, 31 തീയതികളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 4 മണിവരെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് വിടുതലിനായി ഡെലിവറൻസ് ക്ലിനിക് ബാംഗ്ലൂർ. വിശ്രാന്തി നിലയം, CSI women's house, infantry road, opposite Hindu newspaper, Bangalore. Contact 7022012173.
തടസ്സങ്ങൾ നിറഞ്ഞ ലോകം, വേദനകൾ സമ്മാനിക്കുന്ന ജീവിതം, മോഹഭംഗങ്ങൾ നൽകുന്ന അനുഭവങ്ങൾ, ആകുലതകൾ തളം കെട്ടിയ നാളുകൾ, പ്രതിവിധികൾ തേടി നെട്ടോട്ടമോടുന്ന മനുഷ്യർ. നിങ്ങളുടെ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിക്കുവാൻ ബ്ലെസ്സിംഗ് ടുഡേ ഓഫർ ചെയ്യുന്ന പുസ്തകം തടസ്സങ്ങളെ തകർക്കുക. ഏവർക്കും മനസ്സിലാകുന്ന ലളിതമായ ഭാഷാശൈലി, ദൈവവചനത്തിൽ അധിഷ്ഠിതമായ പഠനങ്ങൾ, ജീവിത വിജയത്തിന്റെ സൂത്രവാക്യവും തത്വങ്ങളും, സ്വന്തം ജീവിത ലക്ഷ്യം കണ്ടെത്തുവാനും അതിലേക്ക് കുതിക്കുവാനുമുള്ള മാർഗനിർദ്ദേശങ്ങൾ, സംസ്കരിക്കപ്പെട്ട സ്വപ്നങ്ങളെ പുനരുദ്ധാനം ചെയ്യിപ്പിക്കുന്ന സന്ദേശങ്ങൾ, തടസ്സങ്ങളെ തകർത്ത് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചവരുടെ ഹൃദയസ്പർശിയായ ജീവിതകഥകൾ. നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ തകർത്ത് വിജയകാഹളം മുഴക്കുവാൻ ഇന്ന് തന്നെ ഈ പുസ്തകത്തിന്റെ കോപ്പികൾ ഓർഡർ ചെയ്യുക. കോപ്പികൾ ഇംഗ്ലീഷിലും malayalam ത്തിലും ലഭ്യമാണ്. വില 200 രൂപ മാത്രം. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക 0484 4222150. www.amazon.in എന്ന വെബ്സൈറ്റിലൂടെയോ www.blessingtodayshop.com എന്ന വെബ്സൈറ്റിലൂടെയോ ഓൺലൈനായും ഈ പുസ്തകം നിങ്ങൾക്ക് സ്വന്തമാക്കാം.
ഈ ആഴ്ചയിലെ മിറക്കിൾ സർവീസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമായിരിക്കും. വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണി വരെ കൊച്ചിൻ ബ്ലെസ്സിംഗ് സെൻറ്റർ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട് പങ്കെടുക്കുവിൻ.
യേശു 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 ആരിലും വലിയവൻ, യേശു എന്നേശു, യേശു ആരിലും മതിയായവൻ, മതിയായവൻ. ദൈവത്തെ സ്നേഹിക്കുമ്പോൾ സർവം നന്മയ്ക്കായി ഭവിച്ചിടുന്നു. തിരുസ്വരമനുസരിച്ച കൃപയരുളിടുമേ ബലമണിക്കും, കൃപയരുളിടുമേ ബലമണിക്കുമേ, മാറമധുരമായി മാറ്റിടുമേ, മാറമധുരമായി മാറ്റിടുമേ.
എല്ലാവരും ചേർന്ന് പാടാം. യേശു. എല്ലാ അധരങ്ങളും തുറന്ന് യേശു വലിയവൻ. കൈകളെ ഉയർത്തിപ്പിടിക്കാം. യേശു, യേശു, യേശു ആരിലും മതിയായവൻ. യേശു ആരിലും മതിയായവൻ.
ഇപ്പോൾ ബ്രദർ ഡാമിയൻ നൽകിയ സന്ദേശത്തിന്റെ ഒരു ഭാഗം നിങ്ങളുടെ അനുഗ്രഹത്തിനായി കേട്ട് അനുഗ്രഹം പ്രാപിക്കുവിൻ.
ഒരിടയൻ മുമ്പിൽ പോവുകയാണ്. കുറേയധികം ആടുകൾ പുറകെ പോകുന്നു. 100 ഉണ്ടെന്ന് വിചാരിച്ചു 100 ആടുകൾ ഈ ഇടയൻ്റെ പുറകെ പോവുകയാണ്. ഒരാട് ഇടയനറിയാതെ, കൂടെ കൂടിയിട്ടുള്ള ആടുകൾ അറിയാതെ വഴിതെറ്റി ഒരു ബൈവേയിലൂടെ, ഒരു ഇടവഴിയിലൂടെ കയറി വേറൊരു വഴിക്ക് പോയി ഏതെങ്കിലും ഒരു മുള്ളിനിടയിൽ കുരുങ്ങിയാൽ ആരാണ് തെറ്റുകാർ? അടുത്തിരിക്കുന്ന ആളോട് പറ, അങ്ങനെ പോകരുത്. പറഞ്ഞേ, അങ്ങനെ പോകരുത്. അടുത്തിരിക്കുന്ന ആളെ പരിചയം വേണ്ട, പറഞ്ഞോ, അങ്ങനെ പോകരുത്. കൂട്ടമായി കർത്താവ് ഒരു സ്ഥലത്തേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണെങ്കിൽ കൂട്ടം വിട്ട് നടക്കരുത്. കൂട്ടം വിട്ട് നടന്നാൽ അതിൻ്റെ അവസാനം മരണവഴികളാണ്. നീ ചെന്നായുടെ കയ്യിൽ പെടും, നീ ശത്രുവിൻ്റെ കയ്യിൽ ചെന്ന് പെടും. അവിടെ പോകാതിരിക്കാൻ ഇടയനോട് ചേർന്ന് ഇടയൻ്റെ കാലുകളുടെ തൊട്ട് പുറകെ നടക്കാൻ ഒരു ആട് പഠിക്കണം.
കർത്താവ് പറഞ്ഞു, ഞാൻ നല്ല ഇടയനാകുന്നു. ചീത്ത ഇടയനാണെന്ന് യേശു പറഞ്ഞിട്ടില്ല. ഞാൻ നല്ല ഇടയനാകുന്നു. എങ്ങനെ അറിയാം നല്ല ഇടയനെ? കർത്താവ് പറഞ്ഞു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തൻ്റെ സ്വന്തം ജീവൻ നൽകുന്നു.
Amen. Hallelujah.
പ്രസംഗിക്കുക മാത്രമല്ല, അവനത് ചെയ്തു കാണിച്ചു.
Hallelujah.
ആ ജീവൻ നമുക്കവൻ തന്നില്ലേ? ആരെങ്കിലുമായിട്ട് സ്നേഹബന്ധത്തിൽ ആകാൻ ആഗ്രഹമുണ്ടെങ്കിൽ യേശുവുമായിട്ട് വേണം ഒരു ലവ് അഫെയർ തുടങ്ങാൻ.
Amen. Hallelujah.
Hallelujah. Let me tell you, fall in love with Jesus. Fall in love with Jesus. യേശുവുമായി ഒരു സ്നേഹബന്ധത്തിൽ ചെന്ന് വീണാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല, റിഗ്രറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അയ്യോ തെറ്റ് പറ്റിപ്പോയല്ലോ. പലർക്കും തെറ്റ്, പെൺകുട്ടികൾക്ക് തെറ്റ് പറ്റാറുണ്ട്. ആരോ കണ്ണിറുക്കി കാണിച്ചോ, അവൻ്റെ പുറകെ പോയി വീണു, പിന്നെ എഴുന്നേൽക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ജീവിതത്തിൽ അനുതപിച്ചുകൊണ്ടിരിക്കുകയാണ്, റിഗ്രറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷേ യേശുവിൻ്റെ പുറകെ പോയി സ്നേഹബന്ധത്തിൽ വീണാൽ ജീവിതത്തിൽ ഒരിക്കലും നിത്യത വരെ നിനക്ക് ഖേദിക്കേണ്ടി വരികയില്ല, ദുഃഖിക്കേണ്ടി വരികയില്ല. കാരണം അതിന് അതിൻ്റെതായ ഗുണമുണ്ട്. ഹല്ലേലൂയ. നിനക്ക് ജീവൻ ലഭിക്കും, നിനക്ക് നിത്യജീവൻ ലഭിക്കും, നിനക്ക് സമാധാനം ലഭിക്കും, നിനക്ക് ആരോഗ്യം ലഭിക്കും. നിന്റെ മുന്നിലേക്കുള്ള ഭാവി മുഴുവൻ യേശുവിൻ്റെ കൈകളിൽ സുരക്ഷിതമായിരിക്കും. 35 കൊല്ലം കഴിഞ്ഞിട്ട് എനിക്കിന്ന് വരെ ഒരു പ്രാവശ്യം പോലും ഇത് വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കേണ്ടി വന്നിട്ടില്ല. ഹല്ലേലൂയ. നീ സന്തോഷിച്ച് നടക്കുന്ന സമയത്ത്, പാർട്ടികൾ കൂടി നടക്കുന്ന സമയത്ത് ഒത്തിരി സുഹൃത്തുക്കൾ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും, ഒത്തിരി സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കും. മനസ്സിലായോ? പക്ഷെ നീ കരയുന്ന സമയത്ത് പലപ്പോഴും ആരും കാണില്ല, യേശു മാത്രമേ നിൻ്റെ കൂടെ നിന്ന് കരയാൻ കാണൂ. മനസ്സിലായില്ലെന്ന് തോന്നുന്നു. നിന്റെ ദുഃഖത്തിൻ്റെ വേളയിൽ പലപ്പോഴും പലരും ഗുഡ് ബൈ പറഞ്ഞ് ടാറ്റ പറഞ്ഞ് പുറംതിരിഞ്ഞ് നടക്കുമ്പോൾ ഒരു ഫോൺ കോളില്ല, ഒരാൾ പോലും വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നില്ല, ആരും നിന്നെ തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോൾ, a friend in need is a friend indeed. യഥാർത്ഥത്തിൽ ആവശ്യത്തിൽ നിൽക്കുന്നൊരു സുഹൃത്തുണ്ടെങ്കിൽ അത് യേശു മാത്രമാണ്.
Hallelujah. Amen. Hallelujah.
യേശു കർത്താവ് അവധിയെടുക്കുകയില്ല, അവൻ ഹോളിഡേക്ക് പോകുകയില്ല, അവൻ ആബ്സെന്റ് ആകുകയില്ല, അവൻ നിന്നോടുകൂടെ എന്നും ഉണ്ടായിരിക്കും. മത്തായി 28:20 പറഞ്ഞത്, യുഗാന്ത്യത്തോളം എല്ലാ നാളും ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്നവനാണ്.
Amen. Amen.
വാക്ക് പറഞ്ഞ പലരും വാക്ക് പോലും ഓർക്കാതെ പുറംതിരിഞ്ഞു പോകുമ്പോൾ, അയ്യോ അങ്ങനെ ഞാൻ പറഞ്ഞിട്ട് പോലും ഇല്ലെന്നും വാക്ക് മാറ്റി പറയുമ്പോൾ, വാക്കൊരിക്കലും മാറ്റി പറയാത്ത വാഗ്ദത്തം ചെയ്തതിനോട് വിശ്വസ്തത പുലർത്തുന്ന ഒരു കഥാപാത്രമുണ്ടെങ്കിൽ, ഒരു വ്യക്തിത്വമുണ്ടെങ്കിൽ അത് യേശു മാത്രമാണെന്ന് തിരിച്ചറിയുന്നവർ അകത്ത് ഒരു പുനർസമർപ്പണം ഇന്ന് ചെയ്യാം. യേശുവിനോടുകൂടെ ഞാൻ ജീവിക്കും. 20-ാം വചനം ഒരിക്കൽ കൂടെ വായിക്കാം. മർക്കോസ് 11:20.
രാവിലെ അവർ പോകുമ്പോൾ ആ അത്തിവൃക്ഷം വേരോടെ ഉണങ്ങിപ്പോയിരിക്കുന്നത് കണ്ടു. അപ്പോൾ പത്രോസിന് ഓർമ്മ വന്നു. അയാൾ യേശുവിനോട് പറഞ്ഞു, ഗുരു, നോക്കൂ, അങ്ങ് ശപിച്ച അത്തിവൃക്ഷം ഉണങ്ങിപ്പോയിരിക്കുന്നു.
യേശു ശപിച്ചാൽ ഉണങ്ങിപ്പോവും.
ഹല്ലേലൂയ. കർത്താവ് വാക്ക് പറഞ്ഞാൽ അതുപോലെ തന്നെ സംഭവിക്കും. ഈ കഥയുടെ മറ്റൊരു ഭാഗം കൂടെ പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. എല്ലാവരും നട്ടെല്ല് നേരെയാക്കി നേരെ ഇരുന്നു. റോക്കറ്റ് വിക്ഷേപണത്തിന് വേണ്ടി റോക്കറ്റ് റെഡിയാക്കിയിരിക്കുന്നത് പോലെ ഇരുന്നു.
ബ്ലെസ്സിങ് ടുഡേ ലോകം എമ്പാടുമുള്ള ജനലക്ഷങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെന്ന് കേൾക്കുന്നതിൽ വലിയ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് എനിക്ക് നന്ദി പറയാനുള്ള ദൈവത്തോടും അപ്പോൾ തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ പാർട്ട്നേഴ്സിനോടും പ്രൊമോട്ടേഴ്സിനോടും വെൽവിഷേഴ്സിനോടും ഒക്കെയാണ്. നിങ്ങൾ ഇതുവരെ ബ്ലെസ്സിങ് ടുഡേയുടെ ഒരു പാർട്ട്ണറായി മാറിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്കൊരു സുവർണ അവസരമുണ്ട്. നിങ്ങൾ ആകെ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഒരു മിസ്ഡ് കോൾ നൽകുക. We can work together, we can achieve great things for Jesus.
പ്രധാനപ്പെട്ട കാര്യം പറയാൻ പോകുന്നു. ഒന്നാം ഭാഗം ഞാൻ പറഞ്ഞു, ഫലം കായ്ക്കാത്ത സകലത്തിൻ്റെ മേലും ഒരു ശാപമുണ്ട്. ദൈവം നിന്നിൽ നോക്കുന്നത് നല്ല ഫലമാണ്. നല്ല ഫലമെന്ന് പറഞ്ഞാൽ നല്ല പ്രവൃത്തികൾ, നല്ല വാക്കുകൾ പുറപ്പെട്ടു വരുന്നത്, നിന്നിൽ നിന്നും വെളിയിലേക്ക് വരുന്ന ഔട്ട്പുട്ട്, നിന്നിൽ നിന്ന് പുറത്തേക്ക് എന്ത് വരുന്നു അത്, വാക്കുകൾ, പ്രവൃത്തികൾ, പാട്ടുകൾ, എന്ത് പുറത്തേക്ക് വരുന്നു അതാണ് ഫലം, അതാണ് നിൻ്റെ ഫ്രൂട്ട്. നീ ഒരു വൃക്ഷമാണെങ്കിൽ നീ കായ്ക്കുന്ന ഫലം വാക്കുകൾ, പ്രവൃത്തികൾ തുടങ്ങിയവയാണ്. നിൻ്റെ ശുശ്രൂഷ തുടങ്ങിയെല്ലാം. ശ്രദ്ധിക്കുന്നുണ്ടോ? അത് നല്ലതല്ലെങ്കിൽ, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ശാപമുണ്ട്. രണ്ടാം പകുതിയിലേക്ക് വരികയാണ്. This is important, this is important. ഇവിടെ ഇരിക്കുന്ന പലരുടെയും ജീവിതത്തിൽ നിന്നെ ഫലം പുറപ്പെടുവിക്കാതിരിക്കത്തക്ക രീതിയിൽ നിൻ്റെ ജീവിതത്തിൽ വളർന്നു വന്ന ചിലത്, നിൻ്റെ ജീവിതത്തിൽ പ്രവേശിച്ച ചിലതിനെ യേശു ഇന്ന് ശപിക്കാൻ പോവുകയാണ്. മുഴുവൻ മനസ്സിലായി കാണില്ല, ഒന്നുകൂടി പറയാം. നിൻ്റെ ജീവിതത്തിൽ ശരിയായ ഫലം പുറപ്പെടുവിക്കാൻ കഴിയാതെ നിന്നെ നിഷ്ഫലമാക്കി കളയുന്ന ചില പൈശാചിക ശക്തികളും പ്രവൃത്തികളും യേശു ഇന്ന് അതിനെ ശപിച്ച് ഉണക്കി കരിച്ച് വേരോട് അതിനെ എടുത്തു കളയാൻ പോവുകയാണ്. ചില ദുഷിച്ച സ്വഭാവങ്ങൾ, നിന്നിൽ കടന്നുകൂടിയ ചില ദുഷ്പ്രവൃത്തികൾ, അങ്ങനെയുള്ളതിനെ കർത്താവ് ഇന്ന് ഉണക്കി കരിച്ചു കളയാൻ പോവുകയാണ്. ചിലരുടെ ജീവിതത്തിൽ പലതും ചെയ്യണമെന്നുണ്ട്, പക്ഷേ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും നിന്നെ വല്ലാതെ നിഷ്ഫലമാക്കി കളയുന്നു. അങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ ചില വളർച്ചകളെ കർത്താവ് ഇന്ന് ശാസിച്ച് അതിനെ ശപിച്ച് അതിനെ ഉണക്കി നിന്നിൽ നല്ലപോലെ പുറപ്പെടുവിക്കത്തക്ക രീതിയിൽ ഒരു പച്ചിപ്പ് നിനക്ക് തരാൻ പോവുകയാണ്. ദൂത് മനസ്സിലാകുന്നവരുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറഞ്ഞ് സ്തുതിച്ചതിനെ സ്വീകരിച്ചുകൊണ്ടിരുന്നു.
അനാവശ്യമായി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ചില സുഹൃത്തുക്കൾ ഫലം പുറപ്പെടുവിക്കാതിരിക്കുവാൻ നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ചില അനാവശ്യമായ വ്യക്തിത്വങ്ങൾ ബന്ധം മുറിച്ച് ഉണക്കി കരിച്ചു മാറ്റാൻ പോകുകയാണ്. അതിനെല്ലാം ചുട്ടുകളയുന്ന നാളുകൾ മുൻപിലുണ്ട്. നീ ദൈവത്തിന് വേണ്ടി ഫലം പുറപ്പെടുവിക്കാൻ അതിനെതിരെ നിൽക്കുന്ന സകലത്തെയും കർത്താവ് ഇന്ന് ശാസിക്കുന്നു. ആസ്മ രോഗമുള്ള ആരെങ്കിലും ഇതിനകത്തുണ്ടോ? ആസ്മ രോഗമുള്ളവർ കൈ ഉയർത്തി കാണിക്കും. എഴുന്നേറ്റ് നിൽക്ക് പെട്ടെന്ന്. Stand up. Asthma, asthma, asthma. ഇവിടെ നോക്ക്, എഴുന്നേറ്റ് നിൽക്കുന്നവർ തന്നെ നോക്കുക. ആ രോഗത്തെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുക. ആ രോഗത്തെ കർത്താവ് ഇന്ന് ശപിക്കുകയാണ്. അതിൻ്റെ മേലെ അനുഗ്രഹമില്ല. അതിനെ ശപിച്ച് വേരോട് നിന്നിൽ നിന്നും പിഴുത് അവൻ അഗ്നികുണ്ഡത്തിലേക്ക് ഇടുകയാണ്. എല്ലാവരും പ്രാർത്ഥിച്ചേ, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുക. എല്ലാ ദേവദാസന്മാരും പ്രാർത്ഥിക്കുക, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. ഈ വ്യക്തികളിൽ നിന്ന് ആ ആസ്മ രോഗം ഇപ്പോൾ പറഞ്ഞു പോകട്ടെ, പറഞ്ഞു പോകട്ടെ, പറഞ്ഞു പോകട്ടെ, പറഞ്ഞു പോകട്ടെ. ഇപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നവർ കൈകളടിച്ച് ആരാധിച്ചോ. പരിശുദ്ധാത്മ നിറവിൽ ദൈവത്തെ സ്തുതിച്ചോ. നിന്റെ ശ്വാസകോശങ്ങളിൽ, അകത്തേക്ക് വലിച്ചു വിടുന്ന ശ്വാസകോശങ്ങളിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ രോഗസൗഖ്യം വ്യാപരിക്കട്ടെ. In Jesus name, in Jesus. ധൈര്യമായിട്ട് ആരാധിച്ചു, കൈകൾ വലിച്ചടിച്ച് ആരാധിച്ചു. സ്തോത്രം, സ്തോത്രം, ഹല്ലേലൂയ. സൗഖ്യമാകട്ടെ. Heal in Jesus name. Be healed in the mighty name of Jesus. സൗഖ്യം നടക്കട്ടെ, സൗഖ്യം നടക്കട്ടെ, സൗഖ്യം നടക്കട്ടെ, സൗഖ്യം നടക്കട്ടെ.
ഇപ്പോൾ നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനായി ദൈവം ചെയ്ത അത്ഭുത സാക്ഷ്യം കാണാവുന്നതാണ്.
ഒരു തവണ അദ്ദേഹം സാക്ഷ്യം പറഞ്ഞതാണ്, ഒന്നുകൂടെ പറയാൻ വേണ്ടി നിലനിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടി വന്നതാണ്.
നോ പ്രോബ്ലം, ഇനിയും പറയാം. എത്ര നാൾ മുമ്പാണ് സാക്ഷ്യം പറഞ്ഞത്?
2 വർഷം മുമ്പ് പറഞ്ഞതാണ്.
ഓ, എനിക്ക് സന്തോഷമുള്ളത്, 1-2 വർഷം ഈ പിതാവിന് കർത്താവ് ആയുസ് ദീർഘമാക്കി കൊടുത്തു. ഹല്ലേലൂയ. 2, ആ സൗഖ്യം ഇന്നും നിലനിൽക്കുന്നുണ്ട്. എനിക്ക് സാക്ഷ്യം വീണ്ടും വീണ്ടും കേൾക്കാൻ ഭയങ്കര താല്പര്യം. ഓക്കെ.
ശിവാനന്ദൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഏതാണ്ട് 2014-ൽ, അതിനു മുമ്പ് 2014-ന് മുൻപ് 20 വർഷത്തോളം താൻ മദ്യപിക്കുമായിരുന്നു.
ആഹാ, അപ്പോൾ ഒരു എക്സ് ആൽക്കഹോളിക്കാണ് നിൽക്കുന്നത്, മുൻ മദ്യപാനിയാണ് നിൽക്കുന്നത്. ആ,
അപ്പോൾ അങ്ങനെ 2014-ൽ തനിക്ക് ന്യൂമോണിയയും ഒപ്പം തന്നെ മഞ്ഞപ്പിത്തവും അസുഖവും പിടിച്ചു. താൻ അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും അവർ നേരെ ICUവിലോട്ട് കൊണ്ടുപോയി.
ഓക്കെ.
അതിനുശേഷം വെന്റിലേറ്ററിലായിരുന്നു താൻ. ആ വെന്റിലേറ്ററിലേക്ക് മാറ്റി. ജീവൻ തിരിച്ചു കിട്ടൂല എന്ന് പറഞ്ഞ 2014-ൽ. അങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ മോളൊരു വിശ്വാസിയാണ്, ബ്ലെസ്സിങ് ടുഡേ TV programme കാണുന്ന ആളാണ്. മോള് എറണാകുളത്തെ കോൾ സെൻറ്ററിലോട്ട് വിളിച്ചു, ഈ അച്ഛൻ്റെ വിവരം പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പോഴേക്കും അവരെല്ലാവരും പറഞ്ഞു ഒരു കുഴപ്പം ഉണ്ടാവില്ല, അച്ഛൻ ജീവനോടെ തന്നെ മടങ്ങി വരും എന്ന് പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞത് അന്നത്തെ ദിവസം ഏതാണ്ട് 24 ദിവസം താൻ വെന്റിലേറ്ററിൽ തന്നെ കിടന്നിരുന്നു. 4 ദിവസം.
24 ദിവസം. നോർമലി ഞാൻ പറയും, വെന്റിലേറ്ററിൽ കയറുന്ന ആളുകളെല്ലാവരും തിരിച്ചു വരണമെന്നില്ല. പലരെയും വെന്റിലേറ്ററിൽ കയറിയ ശേഷം പിന്നീട് ഒന്നില്ലെങ്കിൽ പാക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകും, അല്ലെങ്കിൽ മോർച്ചറിയിലോട്ടൊക്കെ മാറ്റും. ഇതാണ് സാധാരണ നടക്കുന്നത്. തിരിച്ചു വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം അത് രണ്ടാം ജന്മമാണ്. 24 ദിവസം വെന്റിലേറ്റർ സപ്പോർട്ടോടുകൂടി മാത്രം ശ്വസിച്ച് മാത്രം ജീവിച്ചൊരു മനുഷ്യൻ, അതിനുശേഷം എന്തൊക്കെ സംഭവിച്ചു?
അതിനുശേഷം തൻ്റെ മദ്യപാനം താൻ പൂർണ്ണമായിട്ടും നിർത്തി. ബ്ലെസ്സിങ് സെൻറ്ററിൽ ആരാധനയ്ക്ക് വേണ്ടി താൻ വരാൻ തുടങ്ങി.
ഇവിടെയാണോ അതോ തിരുവനന്തപുരത്ത്
ഇവിടെ തിരുവനന്തപുരം ബ്ലെസ്സിങ് സെൻറ്ററിൽ താൻ ആരാധനയ്ക്ക് വരാൻ തുടങ്ങി.
വരാൻ തുടങ്ങി?
കുഴപ്പമൊന്നുമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ 2 വർഷങ്ങൾക്ക് ശേഷം 2016 വീണ്ടും തന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു.
ഓക്കെ.
ആ സമയത്ത് ചെക്കപ്പുകളെല്ലാം കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞു തൻ്റെ ലിവറിനും കിഡ്നിക്കും കംപ്ലൈൻ്റ് ആണ്, രണ്ടിനും കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു. ലിവറ് മാറ്റി വെക്കണം, കിഡ്നിക്ക് ശക്തമായി വേഗത്തിൽ തന്നെ ചികിത്സ നടത്തണം എന്നും പറഞ്ഞു. അപ്പോൾ അതിന് രണ്ടിനും ലിവർ മാറ്റി വെക്കാനൊന്നും പണമൊന്നും ഇല്ലായിരുന്നു. അങ്ങനത്തെ ഡോക്ടർ പറഞ്ഞതിന് ശേഷം പിന്നീട് നടന്ന ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ താൻ വന്ന് പങ്കെടുത്തു.
ഓക്കെ.
അന്ന് താൻ ഇവിടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ വന്ന് പങ്കെടുത്ത ഈ ക്രൗഡിൻ്റെ കൂടെ, ജനക്കൂട്ടത്തിൻ്റെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഡാമിയൻ ബ്രദർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ലിവറിന് കംപ്ലൈൻ്റ് ഉള്ള ഒരാൾ ഈ കൂട്ടത്തിൽ ഇരിപ്പുണ്ട്.
അന്ന് എവിടെ ഇരുന്നെന്ന് വല്ല ഓർമ്മയുണ്ടോ?
ഉണ്ട്.
ഏത് ഭാഗത്താണ് അന്നിരുന്നത്?
ഇവിടെയല്ല, നെടുമങ്ങാട്.
ഓ, നെടുമങ്ങാട്.
നെടുമങ്ങാട് ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുന്ന സമയത്താണ്, അവിടെയാണ്. അപ്പോൾ ഡാമിയൻ ബ്രദർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ലിവറിന് കംപ്ലൈൻ്റ് ഉള്ള ഒരാളുണ്ട്, അയാൾ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു.
ലിവറിൻ്റെ പ്രോബ്ലം ഉള്ള കർത്താസ്.
അപ്പോൾ ഇദ്ദേഹമാണ് എഴുന്നേറ്റ് നിന്നത്, വേറെ ആരും ഉണ്ടായിരുന്നില്ല. കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല.
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
വേറെ ആരും ഉണ്ടായിരുന്നില്ല.
സംഭവിച്ചത്
അത് പറഞ്ഞതിന് ശേഷം വീണ്ടും പറഞ്ഞു, കിഡ്നിക്ക് കൂടെ തകരാറുള്ള ഒരാളും കൂടെ ഉണ്ട്, അയാളും കൂടെ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ അങ്കിൾ വീണ്ടും കൈപൊക്കി.
വീണ്ടും ഓക്കെ.
കാരണം ഈ രണ്ട് കംപ്ലൈൻറ്റും തനിക്കുണ്ടായിരുന്നു. ബ്രാഹ്മൺ ബ്രദർ പ്രാർത്ഥിച്ചു, എല്ലാ അസുഖങ്ങളും മാറട്ടെ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത്. അതിനുശേഷം വീണ്ടും താൻ ഹോസ്പിറ്റലിൽ ചെന്ന് ചെക്കപ്പ് ചെയ്തപ്പോഴേക്കും ഡോക്ടേഴ്സ് മാറ്റിവെക്കണമെന്ന് പറഞ്ഞ കരള് മാറ്റിവെക്കണ്ട, ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെ തൻ്റെ കിഡ്നിക്കും ഒരു കംപ്ലൈൻറ്റും ഇല്ല എന്ന് ഡോക്ടർ പറഞ്ഞു. ഇന്നിപ്പോൾ ഏതാണ്ട് 2 വർഷം കഴിഞ്ഞു, ഒരു അസുഖവുമില്ലാതെ അങ്ങളിവിടെ ജീവനോടെ തന്നെ നിൽക്കുന്നു.
ഹല്ലേലൂയ. ആ 30 ലക്ഷം രൂപയുടെ ഇത് നടന്നു തുടങ്ങി പല കുടുംബങ്ങളിൽ അതിനുള്ള സാമ്പത്തിക ശേഷി, ചിലപ്പോൾ കിടപ്പാടം വിൽക്കേണ്ടി വന്നേനെ, കടം മേടിക്കേണ്ടി വന്നേനെ, എന്തെല്ലാം ചെയ്യേണ്ടി വന്നേനെ, വിറ്റ് പെറുക്കേണ്ടി വന്നാനെ. പക്ഷേ യേശു അതിനിടയിൽ ഒരൊറ്റ ബ്ലെസ്സിങ് ഫെസ്റ്റിവലിൽ ഈ പിതാവിനെ സൗഖ്യമാക്കി. നമുക്കൊരു നിമിഷം എഴുന്നേറ്റ് നിന്ന് ആദരവോടെ കർത്താവിന് നന്ദി പറയാം.
പരമാർത്ഥ ഹൃദയത്തോട് നന്ദി പറയാം. ഒരുപക്ഷെ ഈ ഒരു വിടുതലിന് വേണ്ടി, സൗഖ്യത്തിന് വേണ്ടി നന്ദി പറയുമ്പോൾ നിങ്ങൾക്കായിരിക്കും ഗുണം കിട്ടാൻ പോകുന്നത്. ആ സ്തുതിപ്പിനിടയിൽ, ആ നന്ദി പറയുന്നതിനിടയിൽ ഒരുപക്ഷെ നിങ്ങളുടെ ശരീരത്തിലൊരു മിറക്കിൾ നടന്നെന്നിരിക്കും. കുശുമ്പൊന്നും വേണ്ട, അസൂയൊന്നും വേണ്ട, വേറൊരാൾക്കാണല്ലോ എന്ന് വെച്ച് നന്ദി പിശിക്കണ്ട. പിശിക്കില്ലാതെ കൈകളെ ഉയർത്തി കർത്താവിന് നന്ദി പറയാൻ തുടങ്ങുക. എല്ലാവരും വായി തുറന്ന് നന്ദി പറ, നന്ദി പറ, നന്ദി പറ, ഉറക്കെ നന്ദി പറ.
യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. നന്ദി അപ്പാ, നന്ദി, നന്ദി, നന്ദി.
ഹല്ലേലൂയ.
നമുക്കേവർക്കും ചേർന്ന് ഇപ്പോൾ പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അങ്ങിപ്പോൾ തൊടണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും കർത്താവ് സൗഖ്യം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു യേശുവിൻ്റെ നാമത്തിൽ. ഒരു വ്യക്തിയെ കർത്താവിനെ കാണിക്കുന്നത് മദ്യപാന നിമിത്തം, കുറേ നാൾ മദ്യപിച്ച നിമിത്തം ഉള്ള ആന്തരിക അവയവങ്ങളിലുള്ള പ്രയാസങ്ങൾ കർത്താവ് സൗഖ്യമാക്കാൻ ആഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ പൂർണ്ണമായൊരു സൗഖ്യം അങ്ങനെയുള്ള വ്യക്തികൾക്ക് കൊടുക്കണമേ. മദ്യപാനമോ ദുശീലങ്ങളോ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് തീരുമാനിക്കുക, എനിക്ക് ഇനി അത് വേണ്ട, ഇന്നതിന് ഫുൾ സ്റ്റോപ്പ് ഇടുക. പുകവലിയാകട്ടെ, ഡ്രഗ് അബ്യൂസ് ആകട്ടെ, മദ്യപിക്കുന്നതാകട്ടെ, മറ്റേതെങ്കിലും രീതിയിലുള്ളതാകട്ടെ, നിങ്ങളുടെ ശരീരത്തെ കൊല്ലുന്ന അതിനെ ഇന്ന് നിങ്ങൾ അതിജീവിക്കുക യേശുവിൻ്റെ നാമത്തിൽ. കർത്താവിൽ നിന്നും ജനങ്ങൾ പുറത്തു വരട്ടെ, വ്യക്തികൾ പുറത്തു വരട്ടെ, ഇൻ ജീസസ് നെയിം. മക്കളില്ലാത്തവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവ് അത്ഭുതകരമായ മക്കളെ കൊടുക്കണമേ. വിവാഹം കഴിയേണ്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. Thank you Jesus. അതുപോലെ ഓരോ ആവശ്യങ്ങളിലും കർത്താവ് നീ കൂടെ ഇരിക്കുന്ന പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്കായി പ്രാർത്ഥിച്ച് ഇപ്പോൾ അനുഗ്രഹിക്കുന്നു. Thank you Jesus. കർത്താവ് നീ അത്ഭുതകരമായി ഓരോരുത്തരെയും വഴി നടത്തുന്നതിനായി നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ എന്താണെങ്കിലും, മാനസിക ബുദ്ധിമുട്ടുകൾ എന്താണെങ്കിലും, സ്ക്രീനിലേക്ക് ഇപ്പോൾ കൈനീട്ടി പിടിക്കുക, വിശ്വസിക്കുക. യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായി ഓരോ വ്യക്തികൾക്കും അങ്ങ് വിടുതൽ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you Lord. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ കണ്ടതിന് പ്രത്യേകിച്ച് നന്ദി. ഇന്ന് കൊച്ചിൻ ബ്ലെസ്സിങ് സെൻറ്ററിൽ മിറക്കിൾ സർവീസ് നടക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും വന്നെത്തിച്ചേരാവുന്നവർ വരിക. നാളെയും മറ്റന്നാളും അടിമാലിയിലും തൃശ്ശൂരിലും നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. തീർച്ചയായിട്ടും വരണം. അവിടെ വരുമ്പോൾ ബ്ലെസ്സിങ് ടുഡേയിൽ നിന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ട പുസ്തകങ്ങൾ, കൈവശമാക്കാൻ മറക്കരുത്. തപാൽ മാർഗം ആവശ്യമുള്ളവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. അതല്ലെങ്കിൽ blessingtoday.tv എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. കൂടാതെ ബ്ലെസ്സിങ് ടുഡേയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബ്ലെസ്സിങ് ടുഡേയുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ ഒരു ഫോളോവറായി മാറുക. അതിലൂടെ ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട വീഡിയോകൾ, വർഷിപ്പ് വീഡിയോകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമായി, നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നതായിരിക്കും. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you all. Bye bye.
Super Sunday തിരുവനന്തപുരത്ത് ബ്രദർ ഡാമിയൻ ആന്റണി നേതൃത്വം നൽകുന്ന അനുഗ്രഹദായകമായ വചന ശുശ്രൂഷ മാർച്ച് 24-ന് ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. Rajadhani auditorium, Kizhakkekotta, Kottakkakam. Experience real move of God.
ഈ ആഴ്ചയിലെ മിറക്കിൾ സർവീസ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അനുഭവമായിരിക്കും. വ്യാഴാഴ്ച രാവിലെ 10 മണി മുതൽ 1 മണി വരെ കൊച്ചിൻ ബ്ലെസ്സിംഗ് സെന്റർ. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിടുതലും അനുഗ്രഹവും പ്രതീക്ഷിച്ചുകൊണ്ട് പങ്കെടുക്കുവിൻ.
Blessing today festival അടിമാലിയിൽ മാർച്ച് 22-ന് വെള്ളിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നിങ്ങൾക്കും അനുഭവിച്ചറിയുവാൻ ബ്രദർ ഡാമിയൻ ആന്റണിയും കുടുംബവും നയിക്കുന്ന ബ്ലെസ്സിംഗ് ടുഡേ ഫെസ്റ്റിവൽ. സ്ഥലം Panchayat town hall, Adimali. Blessing today festival തൃശൂരിൽ ബ്രദർ ഡാമിയൻ ആന്റണിയും കുടുംബവും നയിക്കുന്ന ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. മാർച്ച് 23-ന് ശനിയാഴ്ച രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. Vyapara Bhavan auditorium, near GEM hospital, town ഹാളിന് പുറകുവശം, Sahitya Akademi road, Chembukkavu, Thrissur. Deliverance clinic ബാംഗ്ലൂരിൽ മാർച്ച് 29, 30, 31 തീയതികളിൽ രാവിലെ 10 മുതൽ വൈകുന്നേരം 4 മണി വരെ. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന ക്ലേശങ്ങൾക്ക് വിടുതലിനായി ഡെലിവറൻസ് ക്ലിനിക് ബാംഗ്ലൂർ. വിശ്രാന്തി നിലയം, CSI women's house, infantry road, opposite Hindu newspaper, Bangalore. Contact 7022012173.
Brother Damien ministering in Dubai Blessing Today Festival.
The Holy Spirit says, പരിശുദ്ധാത്മാവ് പറയുന്നു, I am bringing a revival in this land.
March 22 വെള്ളിയാഴ്ച 5:30 PM to 7:30 PM. ABC Hall near Al Mulla Plaza, Hall number 7, Office Entrance, Al Nahda. Contact 0563 422 132.